ഇതാണ് സ്നേഹമെന്ന് പറഞ്ഞത് കണ്ടോ. കോളേജ് കിട്ടുക
ഇപ്പോൾ നോർമൽ ഷാർജ, ഓറിയോ, പിസ്ത, പേരയ്ക്ക, ഷെമാവ്, മാങ്കോ അതെല്ലാം ഉണ്ട്. പിന്നെ സ്പെഷ്യലാണ് കിമോത്തേൽബാനി, ബുർജ് ഖലീഫ, കോബ്ര, കലക്കാച്ചി, റെയിൻബോ, അറേബ്യൻ, അങ്ങനെ ഒരു കുറേ അതൊക്കെ
അറിയാം. അങ്ങനെ കുറെ അഞ്ചുവിളക്കിന്റെ നാടായ ചങ്ങനാശ്ശേരി മസ്ജിദിൻ്റെ അകത്തേക്ക് കയറുമ്പോഴാണ് ഈ കുലുക്കി സർബത്തിന്റെ ഈ കട ആണ് സണ്ണി ലിയോൺ. ഇതിനകത്ത് കണ്ടന്റ് എന്തൊക്കെയാണെന്നറിയാമോ?
കാരണം നമ്മളെ വെറൈറ്റിയാണ്. അത് കണ്ടന്റ് അങ്ങനെ വെളിയിൽ പറയാറില്ല.
കണ്ടന്റ് പറയത്തില്ലേ? ആ കസ്കസ് ജ്യൂസ് പരിപാടികളൊക്കെയാണ് സംഭവം. അതാണ് അവരുടെ കണ്ടന്റ് ഒന്നും പറയത്തില്ലെന്ന് പറഞ്ഞേ. കണ്ടോ, എന്തൊക്കെയോ കളറൊക്കെ സാധനങ്ങൾ അടിക്കുന്നുണ്ട് അതിനകത്ത്.
നമ്മളെ സ്പെഷ്യലാ, വെളിയിൽ പറഞ്ഞാൽ വെളിയിൽ പോകത്തില്ല.
കിമോത്തി അൽബാനിയാണത്.
സ്ഥലം പേര് അലിയുടെ മാജിക്. അലിയുടെ മാജിക്.
അലിയുടെ മാജിക്. എന്താണ് ഇവിടുത്തെ മാജിക്? നിങ്ങൾ ചെയ്യുന്ന മാജിക് എന്ന് പറഞ്ഞത് ഇവിടെ മൊത്തം മാജിക്.
ഇവിടെ മൊത്തം മാജിക്കാ.
എന്തൊക്കെ ഐറ്റംസ്, എത്ര ഐറ്റംസ് ഉണ്ട് ടോട്ടൽ?
ഇവിടെ നമുക്ക് ടോട്ടൽ നമുക്ക് മൊത്തം ഒരു 10-60 ഐറ്റം ഉണ്ട്.
എത്ര ഐറ്റംസ് ഉണ്ട്?
അതുകൂടാതെ സ്പെഷ്യൽ തന്നെ നമ്മൾ തന്നെ കണ്ടുപിടിച്ച കുറേ ഐറ്റം ഉണ്ട്. ഒരു 10, 40, 30 ഐറ്റം.
ഉണ്ട്. അല്ല, ഈ പേരെന്താ സണ്ണി ലിയോൺ മറ്റേ അങ്ങനെയൊക്കെ DQ Sarbath
അതൊക്കെ അല്ലേ Sunny DQ Tovino Pinky, അതൊക്കെ നമ്മുടെ ലൈമിന്റെ വെറൈറ്റികളാണ്.
ലൈം വെറൈറ്റിയാ
ലൈമിന്റെ വെറൈറ്റികളാണ്. സണ്ണി DQ Tovino Pinky, മൊന്ത, കുലുക്കി, എല്ലാം വെറൈറ്റി.
എനിക്ക് അതല്ല. ഈ പേരിലല്ലാതെ എനിക്ക് കണ്ടന്റ് വ്യത്യാസം ഉണ്ടോ?
ഇല്ല, എല്ലാം വ്യത്യാസം, എല്ലാം വെറൈറ്റിയാണ്, എല്ലാം വെറൈറ്റിയാണ്, എല്ലാം വെറൈറ്റി ആയിട്ട്.
എല്ലാം വെറൈറ്റിയാണ് അല്ലേ? എന്നാലും ടോട്ടൽ ഒന്ന് ഒറ്റ ശാസ്ത്രം എന്ന് പറയാമോ എത്ര ഐറ്റംസ് ഒക്കെ എന്ന് പറയാം?
ഇവിടെ ആയിട്ട് ഷെയ്ക്കാണോ ജ്യൂസാണോ ലൈം എല്ലാ ഐറ്റം ഉണ്ട്. ഷെയ്ക്കാണ് ഇപ്പോൾ നോർമൽ ഷാർജ, ഓറിയോ, പിസ്ത, പേരയ്ക്ക, ഷെമാവ്, മാങ്കോ അതെല്ലാം ഉണ്ട്. പിന്നെ സ്പെഷ്യലാണ് കിമോത്തേൽബാനി, ബുർജ് ഖലീഫ, കോബ്ര, കലക്കാച്ചി, റെയിൻബോ, അറേബ്യൻ, അങ്ങനെ ഒരു കുറേ അതൊക്കെ സ്പെഷ്യൽ ഐറ്റം.
ഉണ്ട്, അറിയാം. അങ്ങനെ കുറെ ഐറ്റംസ് ഉണ്ടല്ലേ?
പിന്നെ സണ്ണി DQ Tovino lime, അതൊക്കെ ലൈമിന്റെ വെറൈറ്റിയാണ്.
ഏറ്റവും കൂടുതൽ പോകുന്നത് എന്തോടെ?
ഇപ്പൊ നമുക്ക് ഷെയ്ക്കാണ് ഏറ്റവും കൂടുതൽ പോകുന്നത്.
shake.
Shake lime
ഈ കടയ്ക്കകത്തെ പരിമിതമായ സൗകര്യത്തിൽ നിന്നാണ് ഈ കച്ചവടങ്ങളെല്ലാം ഈ സഹോദരങ്ങൾ ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ ഒരു ദിവസം വിൽക്കുന്ന സാധനം ഏതായാലും
അത് അങ്ങനൊന്നുമില്ല, എല്ലാ ഐറ്റവും ഒരുപോലെ പോകുന്നത്.
ഒരുപോലെ
എല്ലാ ഐറ്റം ലൈമാണെങ്കിലും ഷെയ്ക്കാണെങ്കിലും ജ്യൂസ് എല്ലാ ഐറ്റവും ഒരുപോലെ പോകും.
ഒരുപോലാണ്.
നമുക്ക് ഒരുപോലെ എല്ലാ ഐറ്റവും പോകും.
അഞ്ചു വിളക്കിന്റെ നാട്ടിൽ അലിയുടെ മാജിക് കുലുക്കി സർബത്ത്. അതായത് വിവിധ, എനിക്കറിയത്തില്ല, ഒരു 10-80 ഐറ്റംസ് ഉണ്ട് അതിനകത്ത് കാണുന്നുണ്ട്. അത് അവര് വെറൈറ്റിയാണ്, ഓരോ ജ്യൂസും ഓരോ ഷെയ്ക്കും അതിന്റെ വെറൈറ്റിയിലാണ് അവർ ചെയ്യുന്നത്. പറ. ആ, എന്താ കഴിച്ചായിരുന്നു?
കിമോത്തി അൽബാനി. കിമോത്തി അൽബാനി.
ആ, എങ്ങനെ ഉണ്ടായിരുന്നു? ആണോ? ഏറ്റവും കൂടുതൽ അതാണോ ഇഷ്ടം?
ഞാനിവിടെ അതേ കുടിക്കത്തുള്ളൂ.
കുടിക്കത്തുള്ളൂ, അതേ കുടിക്കത്തുള്ളൂ. നമ്മുടെ പേരെന്തോ? ഉറച്ച് പറ. നല്ല എനർജി. ഈ ജ്യൂസ് കഴിച്ചപ്പോ ഒരു എനർജി ഒക്കെ ഇല്ലേ? അത് അത്ര തണുപ്പായിരുന്നല്ലേ? എങ്ങനെയുണ്ട്? അടിപൊളിയാണ് സാധനം. എന്താ കഴിച്ചേ?
കിമോത്തി അൽബാനി പേരാണ്. പിസ്താ മിൽക്കൊക്കെ എല്ലായിടവും ഉണ്ട്. മഞ്ഞജീര സഹിതം അലിയും പിള്ളാരും, പിന്നെ എന്താ കണസുറ കണസുറ, ഉമ്മച്ചിക്കുട്ടി, സണ്ണി ലിയോൺ, പിന്നെ ഇവിടുത്തെ ഷാജിപ്പാപ്പാൻ്റെ പിങ്കി, DQ Sarbath. DQ സർബത്തൊക്കെ ഇവിടെ നല്ലപോലെ ഓടുന്ന സർബത്താണ്. ടോവിനോ സർബത്ത് ഫിലിം സ്റ്റാർസിൻ്റെ പേരിലാണ് ഇവിടെ. തിമോത്തി അൽബാനി, കുള്ളൻ കുഞ്ഞാലി, രമേശ് സുരേഷും വല്ലാത്ത പഹയൻ, എന്താ എനിക്കറിയില്ലേ, പേരുകൾ പറഞ്ഞ് നമ്മൾ ശ്വാസം മുട്ടും.
മോരങ്ങരി.
പേരെന്താ?
മനീഷ്.
എന്താ ഇവിടുന്ന് കഴിച്ചേ?
മൊന്ത മൊന്ത മൊന്ത.
മൊന്ത. അത് എങ്ങനെയുണ്ട് സ്ഥാനം ഇപ്പോൾ?
അടിപൊളി സാധനം.
അടിപൊളിയാ. വയററിഞ്ഞോ?
നിറഞ്ഞ നിറഞ്ഞ നിറഞ്ഞു എല്ലാം നിറഞ്ഞു.
ശരീരവും മനസ്സും നിറഞ്ഞല്ലേ? പ്രത്യേകതയുണ്ട്, രണ്ടെണ്ണം വാങ്ങിച്ചാൽ, ഈ shake വാങ്ങിച്ചാൽ ഒരെണ്ണം ഫ്രീ ഉണ്ട്. അതായത് ഈ ഇത്രയും ഗോവ ഗ്രേപ്പ്, ബനാന, പപ്പായ, ഷമാമ, അതായത് ഇങ്ങനെ കുറേ പിസ്ത മാങ്കോ, ഇങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. ഇത് വാങ്ങിച്ചാൽ രണ്ടെണ്ണം വാങ്ങിച്ചാൽ ഒരെണ്ണം. അതായത് കോളേജ് സ്റ്റുഡൻസും ഈ മറ്റ് ടെക്നിക്കൽ സ്റ്റുഡൻസും ഒക്കെയാണ് ഇവിടുത്തെ ഏറ്റവും കൂടുതൽ ജ്യൂസിന് രാവിലെ മുതൽ ഇവിടെ വൈകുന്നേരം വരെയുള്ള തിരക്ക്. പേരെന്താ നമ്മുടെ?
അമൃത, സ്നേഹ, നിത, ഷിജിൻ, ഹഷ്മി.
ആ, എന്തായിരിക്കാനാ ഈ മാജിക് കട വന്നേ? അലിയുടെ മാജിക് എന്ന് പറഞ്ഞു.
ഞങ്ങൾ മിക്കവാറും ഇവിടെ വരുന്നത് ഇവിടുത്തെ നാരങ്ങ വെള്ളം കുടിക്കാനായിട്ടാ.
ആ, നാരങ്ങ വെള്ളം.
മൊന്ത, ആ മൊന്താന്ന് പറഞ്ഞ് നാരങ്ങ വെള്ളം, ആ അത് കുടിക്കാനായിരുന്നു.
നാരങ്ങ വെള്ളം. മറ്റ് സ്പെഷ്യൽ ഒന്നും കൊടുക്കുന്ന ഷേക്കൊക്കെ അവൽ മിൽക്ക് കൊടുക്കും വല്ലപ്പോഴും ഒക്കെ, പൈസയുടെ അനുസരിച്ച് അല്ലേ
അവിൽ മിൽക്കും വന്ന് കുടിക്കാറുണ്ട്. ആ ഷെയ്ക്കൊക്കെ വല്ലപ്പോഴും ഒക്കെ. ആ ആ അങ്ങനില്ല, എന്നാലും ഡെയിലി ബേസിസിൽ നമ്മൾ നാരങ്ങ വെള്ളം കുടിക്കാനാ. ആ അതെ അതെ.
വരുന്നല്ലേ? ഈ ചൂടിന് നല്ലതല്ലേ? ഓക്കെ. വേണ്ട, നാരങ്ങ വെള്ളമാണ് ഇവർക്കെല്ലാം. ഒരു നാരങ്ങ വെള്ളമാണ് ഇപ്പോൾ ഒരു സ്പെഷ്യൽ ഉണ്ട്, എന്തെങ്കിലും സംതിങ് സ്പെഷ്യൽ ആണ് ഇല്ലേ ഇവിടെ ഓരോ ഐറ്റം. ആണ് ഇവരുടെ നാരങ്ങ വെള്ളം. കണ്ടോ, ഗ്ലാസ് ഒക്കെ നോക്കി, സ്പെഷ്യൽ ഗ്ലാസ് കണ്ടോ, അവരുടെ ആ ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയൊക്കെ.
ഈ മൊന്ത എന്ന് പറഞ്ഞ ലൈമാണ് അല്ലേ? ഇപ്പൊ മൊന്തക്കകത്ത് കൊടുക്കുന്നതാണ്, അതാണോ?
ആ, പിന്നെ സാധാരണ ഗ്ലാസിനേക്കാളും ക്വാളിറ്റി കൂടുതലാണ്.
അപ്പൊ ക്വാണ്ടിറ്റി കൂടുതലാണോ? ഇതോ കൂടുതലാണ്. അതാണ് ഈ എവിടെ വന്നിട്ട് മൊന്തെന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ല കേട്ടോ. അത് കസ്കസൊക്കെ ഇട്ട് നല്ല സൂപ്പർ.
നാലഞ്ച് പേര് വിളിക്കും. കൊടങ്കലിക്ക് മൊന്ത.
അത് ശരി. ഇതാണ് സ്നേഹം എന്ന് പറഞ്ഞത് കണ്ടോ. കോളേജ് കിട്ടുമെന്ന് ഒറ്റ ക്ലാസ്സിൽ കണ്ടു ഷെയർ ചെയ്യാണ്. ആ കുടിച്ചു, ഷെയറിങ് ആണ് ഇവിടെ നടക്കുന്നത്. കുടിച്ചു. ഇതാണ് ശരിക്കും മൊന്ത അല്ലേ? മൊന്തെന്ന് പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ മൊന്തയാ, ഈ നാരങ്ങയുള്ള അതിനല്ലേ. പക്ഷെ അത് കസ്കസും ഒക്കെ ഇട്ട് നല്ല സൂപ്പർ അല്ലേ? ടേസ്റ്റ് എങ്ങനെയുണ്ട്? ആ ഇപ്പൊ മൊന്ത അങ്ങ് നിറയുക. ഇപ്പൊ എത്ര ആറ് മൊന്ത ഇതുണ്ട്. നാരങ്ങയുള്ളതാണ് മൊന്തക്കകത്ത്. നമ്മള് ഞാൻ വേറെ കണ്ടിട്ടില്ല ഇങ്ങനെ ഒരു സാധനം മൊന്തക്കകത്ത്. കിമോത്തിയാണിത്. ആ ഒരു മൂന്നാലഞ്ച് ലെയറിലാണിത് സംഭവം കിമോത്തി. ഇത് കഴിച്ചാൽ ഒരാൾക്ക് വയറ് നിറയും എന്നുള്ളതാണ് സത്യം. ഫ്രൂട്ട് സലാഡാണ്, വെറൈറ്റി ഫ്രൂട്ട് സലാഡാണ്.